And this is the official launch.
സംസ്ഥാനത്ത് മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ IT സമുച്ചയമായിട്ടാണ് ഈ ട്വിൻ ടവർ മാറുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനകരമായ ഒരു സ്ഥാപനമാണിത്. ഇതിന് നേതൃത്വം നൽകുന്ന MA Yusuff അലിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. പുതിയ വ്യവസായങ്ങളെയും സംരംഭകരെയും സ്വീകരിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തിനും സർക്കാരിനും ഇവിടെ ഇങ്ങനെയൊന്നുണ്ടായതിൽ അതിയായ സന്തോഷമാണുള്ളത്. യൂസഫ് അലിയെപ്പോലുള്ളവരുടെ പ്രതിബദ്ധതയോടെയുള്ള പ്രവർത്തനം നമ്മുടെ നാട് ആഗ്രഹിക്കുകയാണ്. അത് സമകാലിക കേരളത്തിന്റെ ആവശ്യകതയാണ്. നാടിന്റെ വികസനം എന്നത് ഗവൺമെൻറ്റോ പ്രതിപക്ഷമോ എന്ന പ്രശ്നമില്ല. നമ്മുടെ നാടിന് വികസനം ഉണ്ടായേ തീരൂ. ആ വികസന കാര്യങ്ങൾക്ക് എല്ലാവരും ഒരുപോലെ സഹകരിക്കുക, പിന്തുണ നൽകുക എന്നതാണ് നാം ആഗ്രഹിക്കുന്നതും അതാണ് നടന്നു വരുന്നതും. ഇൻഫോ പാർക്ക് ഫേസ് 2-ൽ ഒരു 500 കോടി രൂപയുടെ പുതിയ നിക്ഷേപം അദ്ദേഹം ഒരു IT tower എന്ന നിലയിൽ നിക്ഷേപിക്കുന്നതിന് തയ്യാറാകുന്നുണ്ട്. അതിൽ 3.5 ഏക്കർ സ്ഥലത്ത് 9.5 ലക്ഷം സ്ക്വയർ ഫീറ്റിനുള്ളൊരു ക്യാമ്പസാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. 7500 പ്രൊഫഷണലുകൾക്ക് ജോലി നൽകാൻ കഴിയുന്ന ഒന്ന്. ഇതിന്റെ കൂടെ തന്നെ രണ്ടാമതുള്ള ഈ സംരംഭത്തിന് ആവശ്യമായ തുടക്കവും അദ്ദേഹം കുറിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. സർക്കാർ അതിന് എല്ലാ പിന്തുണയും നൽകുന്നതാണ്.
ഞങ്ങളുടെ ഇൻഫർമേഷൻ ടെക്നോളജിയിലെ മൂന്നാമത്തെ പ്രൊജക്റ്റാണ് ട്വിൻ ടവർ. ഇന്ത്യയിൽ 27 മുതൽ 32% വരെയും യങ് പോപ്പുലേഷനാണ്. അതും അഭ്യസ്തവിദ്യരാണ്. പ്രത്യേകിച്ച് മലയാളികൾ ബുദ്ധിയും പ്രാപ്തിയും തൻ്റേടവും കഴിവുമുള്ള യുവതി യുവാക്കളാണ് ഇൻഫർമേഷൻ ടെക്നോളജി രംഗത്ത് പ്രത്യേകിച്ച്. അപ്പോൾ അവർക്ക് ജോലി കിട്ടാനുള്ള ഒരു പദ്ധതിയാണ് ഞാൻ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കരങ്ങളാൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. നമ്മുടെ ഇവിടെ ഒരുപാട് അഭ്യസ്തവിദ്യരായ പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഇവിടെയുണ്ട്. അവരൊക്കെ പുറത്തു പോയി ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. ബാംഗ്ലൂരിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് മലയാളികൾ. അവരൊക്കെ ഇവിടെ വന്ന് ജോലി ചെയ്യണം. അതിനുള്ള ദീർഘദൃഷ്ടിയുള്ള ഭരണകർത്താക്കൾ ഇവിടെയുണ്ട്.
ഈ ഒരു വിസ്മയകരമായ മുഹൂർത്തത്തിൽ സാക്ഷിയാകാൻ കഴിഞ്ഞതിനുള്ള സന്തോഷം ഞാൻ ആദ്യമായി നിങ്ങളെല്ലാവരുമായി പങ്കുവയ്ക്കുന്നു. ഞാനിതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വായിച്ചു നോക്കി. സത്യത്തിൽ I was surprised. കാരണം ഇത്രയും ഫെസിലിറ്റീസ് ഉള്ളൊരു ബിൽഡിംഗ് നമ്മുടെ രാജ്യത്ത് ഒരിടത്തും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിന് ഇതൊരു ആർക്കിടെക്ചർ മാർവൽ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്ന ഒരു ബിൽഡിങ്ങാണ്. ഈ വിസ്മയം കൊച്ചിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൊച്ചിയിൽ 30,000 പേർക്ക് തൊഴിലവസരം കിട്ടുന്ന അതൊരു വലിയ സംരംഭമായി, മറ്റുള്ളവർക്കൊരു മാതൃകമായി, കൊച്ചിയുടെ ഒരു വികസനത്തിൻ്റെ ഒരു ടേണിംഗ് പോയിൻ്റായി, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മാറ്റത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമായി ഇത് മാറും എന്ന കാര്യത്തിൽ സംശയമില്ല.
Investment goes to where talent is and talent goes to where the opportunities are. അപ്പോൾ നമ്മുടെ സ്റ്റേറ്റിൽ ടാലൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന, നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മളെ കുട്ടികളെ എക്സ്പോർട്ട് ചെയ്യാണ്. കുട്ടികൾ അവസരം നോക്കിയിട്ട് ബാംഗ്ലൂർ പോകുന്നു, ഹൈദരാബാദ് പോകുന്നു, ദുബായ് പോകുന്നു, അബുദാബി പോകുന്നു. ഇതൊരു പൊളിറ്റിക്കൽ കൺസെൻസസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ കുട്ടികൾക്ക് അവസരങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുക, സൃഷ്ടിക്കുക.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു ചരിത്ര മുഹൂർത്തമാണിത്. അതിന് I would like to express our gratitude on behalf of the government to Mr. Yusuff Ali for giving continuous support for the industrialization of the state of Kerala. 10 ഏക്കറിൽ കളമശ്ശേരി കിൻഫ്ര പാർക്കിൽ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് കൂടി തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. കേരളത്തിലെ ആളുകൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയും. A reverse migration is happening. അത് ഏറെ സന്തോഷം നൽകുന്നതാണ്.